എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി നാളായിട്ട് ചെയ്യണമെന്ന് വെക്കുന്നൊരു വീഡിയോ ആണിത്. എന്നാൽ അത് ചെയ്യാൻ ഒരുങ്ങുമ്പോഴൊക്കെ തന്നെ അത് സാധ്യമായിട്ടില്ല. ദാ ഇപ്പം ഈ നിമിഷം ഷൂട്ട് ചെയ്യുന്ന ഈ വീഡിയോ ആണെങ്കിൽ പോലും ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് നേരിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ലോജിക്കലി അണ്ടർസ്റ്റാൻഡ് ആവാത്ത കാര്യങ്ങളൊന്നും ഒരിക്കലും ഞാൻ പറയാറില്ല. എന്നാൽ ഈ വ്യക്തിയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് പോലല്ല ഞാൻ പലപ്പോഴും പറയുമ്പോൾ അതിന് കുറേയേറെ സ്പിരിറ്റുമായി സോളുമായി നല്ല ബന്ധമുള്ള ഒരാളാണ് മഹാനായ ഓഷോ. എപ്പോഴും ഓഷോയെക്കുറിച്ച് പറയണമെന്ന് കരുതും, എന്നാൽ പറയാനായി പലപ്പോഴും ഒരുങ്ങുമ്പോഴൊക്കെ തന്നെ തടസ്സങ്ങൾ നേരിടും. ഇപ്പം തന്നെ ഈ വീഡിയോ രണ്ടാം പ്രാവശ്യമാണ്. ഒന്ന് ലൈറ്റിൻ്റെ ഇഷ്യൂ, പിന്നെ ഒന്ന് കട്ട് ചെയ്ത് പകുതി വരെ എത്തിയപ്പോൾ നിന്നുപോയി. അതൊന്നും നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ സ്പിരിച്വലി എന്തെങ്കിലും അനുഭവങ്ങളുണ്ടാകുമ്പോൾ പോലും ഞാൻ പലരെടുക്കാൻ പറയുന്നത് വിട്ടുകളയുക, അതൊന്നും നമ്മുടെ അടിസ്ഥാന ആത്മീയ പരിണാമത്തിന് ഇതിനൊന്നും വിലയിരുത്തേണ്ട ആവശ്യമില്ല എന്ന് പലരെടുക്കലും പറയാറുണ്ട്. ഇപ്പം ഞാൻ നാട്ടിൽ നിന്നാണ് വരുന്നത്. ആദിഗുരുജി ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ട് ഏതാനും ഒരു ദിവസമാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പം എൻ്റെ ഒരു അമ്മാവൻ എൻ്റെ അരികിലല്ല എൻ്റെ അമ്മൂമ്മയുടെ അരികിൽ പറഞ്ഞു, അമ്മൂമ്മയ്ക്ക് ഏകദേശം പത്തെഴുപത് വയസ്സുള്ളൊരു ആളാണ്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ അമ്മയും അമ്മൂമ്മയും കൂടി ഇരിക്കുന്നൊരു വീഡിയോയിൽ. അമ്മാവൻ പൂനെയിലാണ്. അമ്മൂമ്മയുടെ അരികിൽ പറഞ്ഞു, എന്നെ വീട്ടിൽ വിളിക്കുന്നവർ കണ്ണാന്നാണ്. കണ്ണനോട് പറ, ഈ യൂട്യൂബിലൊക്കെ ആൾക്കാർക്ക് ഈ ദീക്ഷ കൊടുക്കുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് പണ്ടിങ്ങനൊരു സ്വാമി ഉണ്ടായിരുന്നു പൂനെയിൽ, അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെന്ന്. സ്പിരിച്വലി നിങ്ങൾക്കറിയാം, സാധന ചെയ്യുന്നവർക്കറിയാം ഇതിൻ്റെ മഹത്തരം എത്രയോ വലുതാന്നുള്ളത്. അദ്ദേഹം പൂനെയിലൊരു സ്വാമി അറസ്റ്റ് ചെയ്തു പോയെന്ന് പറഞ്ഞപ്പം അത് ഞാൻ അപ്പം തൊട്ട് വിചാരിക്കുകയാണ് ഓഷോയെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞ് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ മാർഗമായിട്ട് സർപ്പാരാധനയും ശിവ വർഷിപ്പും ദേവി ആരാധനയും ശിവരാജയോഗിയുമായി ഒന്നും ഒരിക്കലും ബന്ധമില്ല ഓഷോയുടെ മാർഗവുമായിട്ട്. എന്നാലും ഞാൻ കണ്ട ഏറ്റവും ഒരു ഉയർന്ന സോളായിരുന്നു, അല്ല ഉയർന്നൊരു യോഗി വര്യനായിരുന്നു ഓഷോ എന്ന് പറയുന്നത്.
ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ ശിവരാത്രിയുടെ ദീക്ഷ കടന്നുപോയവർക്കറിയാം, ഒരിക്കലും ഗുരുക്കന്മാർക്ക് അവർ കൈവരിക്കുന്ന അവർ കുണ്ടലിനി ചൈതന്യത്തിൽ അവർ മാസ്റ്റർ ചെയ്യുമ്പം അവർക്ക് കിട്ടുന്ന സിദ്ധിയാണ് എനർജി സെൻഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. ഓഷോ ധാരാളം ആളുകൾക്ക് എനർജി പകർന്നു കൊടുത്തിട്ടൊരാളാണ്. ഈ എനർജി പകരുക എന്ന് പറയുമ്പോൾ ആ നിമിഷം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ നമുക്ക് വിലയിരുത്താൻ പറ്റും, നമ്മുടെ മനസ്സിനറിയാൻ പറ്റും ഒരു ഊർജം നമ്മൾ സ്വീകരിക്കുന്ന കാര്യം. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന വലിയ ചേഞ്ചിങ്സ് ഉണ്ട്. ഒരു ഗുരു പകർന്നു കൊടുക്കുന്ന ഊർജത്തിൽ ഇപ്പം നമുക്ക് നാളെയും മറ്റന്നാളുമൊക്കെയായി നമ്മുടെ പക്കലൊരു പദ്ധതി ഉണ്ടാവാം. പക്ഷെ ഗുരുവിൻ്റെ പക്കലുള്ള പദ്ധതി ജീവൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതി നമുക്ക് ഫുൾഫിൽമെൻറ്റുമാണ്. ആ പദ്ധതിയായിട്ട് നമ്മൾ ചേരുമ്പം നമുക്ക് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന എനർജി നമുക്ക് സ്വീകരിച്ച് നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഹാബിറ്റ്സിലാവാം, നമ്മുടെ ചിന്താ പ്രക്രിയയിലാവാം. യോഗയുടെ അടിസ്ഥാനം തന്നെ ചിത്തത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ ഒരു ശുദ്ധീകരണമായി ദൈവിക മനസ്സായി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന നമ്മുടെ ജീവിത തലങ്ങൾ, ഒരു ജീവൻ്റെ, നമ്മളെല്ലാം ജീവിക്കുന്നുണ്ട് ഈ ഭൂമിയിൽ. എന്നാൽ നമ്മൾ വലിയ കാറെടുത്തും നമ്മൾ വലിയ വീടെടുത്തും നമ്മൾ എത്ര സമ്പാദിച്ചാലും അതൊന്നും തന്നെ നമ്മുടെ ജീവനെ അറിയുന്നില്ല. ജീവനെ അറിയുന്നത് വേറൊരു വശമാണ്. അപ്പം ഓഷോ ചെയ്തുകൊണ്ടിരുന്നതും അല്ലെ ഞാനിപ്പം ചെയ്യുന്നതും ഒക്കെ തന്നെ നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലും ആൾക്കാരെ മെഡിറ്റേഷൻ ഇരുത്തിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഒരു അവരെ സൈക്കോളജിക്കൽ പരമായി എന്തെങ്കിലും ചെയ്യുന്ന അല്ലെ മെൻ്റലിസം പരമായി എന്തെങ്കിലും ചെയ്യുന്നതാണ്. എന്നാൽ അതല്ല അവിടെ സാധ്യമാകുന്നത്. അവിടെ ഒരു ഊർജമാണ് നൽകുന്നത്. ഇന്ന് ഏകദേശം ചില ആളുകളുമായി പ്രജ്ഞ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്, ഗുരുമായി ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ഞാൻ എല്ലാവരിലും ചെയ്യാറില്ല, ചിലരിൽ മാത്രം മോക്ഷപ്രാപ്തിക്ക് സഞ്ചരിക്കുന്നവരുമായി ചെയ്തു വെക്കുന്നൊരു പ്രോസസ്സുണ്ട്. അവർ ഏത് സ്ഥലങ്ങളിലിരുന്നാലും എനിക്കെൻ്റെ സാസാരയിൽ ഏതാനും നിമിഷങ്ങൾക്കൊരു ക്രമീകരണം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഊർജത്തെ അനുഭവിച്ചറിയാൻ പറ്റും. ഒരു വാക്കില്ല, അവിടെ ഒന്നുമില്ല. ഇന്ന് തന്നെ പഠനം റീസെൻ്റ്ലി മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സയൻറ്റിസ്റ്റ് തെളിയിച്ചു ദൈവമുണ്ടെന്നുള്ളത്. എന്നാൽ ഭാരതത്തിലുള്ളവർക്ക് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ട് പറയേണ്ട ആവശ്യമല്ല. നമ്മളെല്ലാം തന്നെ ഒന്നുമല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മുടെ പൂർവികർ നമുക്ക് സഹജജ്ഞാനമായിട്ട് ഈശ്വര വിശ്വാസം നൽകിയിട്ടുണ്ട്. അത് കണക്കിൻ്റെ പ്രകാരമോ ബിഗ് ബാങ് തെളിയിച്ചുകൊണ്ടോ ഒന്നും നമുക്കറിയേണ്ട ആവശ്യമല്ല. ഈ സൃഷ്ടി ഉണ്ടായതുപോലും ഒരു ധ്വനിയാലാന്നുണ്ട്.
അപ്പം ധ്വനികൾക്ക് പല രീതിയുണ്ട്. നമ്മുടെ സാധനയിലൊക്കെ തന്നെ മന്ത്രം ഉച്ചരിക്കും. മന്ത്രം ഒരു മാനസിക തലത്തിൽ നമ്മളെ ക്രമീകരിക്കുന്നില്ല. എനിക്കിപ്പം നിങ്ങളുമായി ഇടപെടുന്ന ഞാൻ മാനസിക തലത്തിലാണ്. എന്നാൽ ഈ സൃഷ്ടിയുടെ വശം നോക്കുമ്പം ഇതിനെ നമ്മൾ വിളിക്കും ഋതംബര പ്രജ്ഞ എന്ന് വിളിക്കും. അത് പ്രജ്ഞയാണ്, ഇതൊരു ധ്വനിയാണ്. ഇതിൻ്റെ മുഴുവൻ വശം എടുത്ത് നോക്കുമ്പോഴും ശബ്ദങ്ങളാണ്. ഒരു ഉറുമ്പിന് അതിൻ്റെ വേറൊരു ഉറുമ്പുമായി എങ്ങനെ ബന്ധപ്പെടാമെന്നറിയാം. കാക്കയ്ക്ക് മറ്റൊരു കാക്കയുമായി സംസാരിച്ചല്ല, അവരെല്ലാം സം ശബ്ദങ്ങളുണ്ടാക്കുന്നുണ്ട്. ഈ സൃഷ്ടിയിലെ പല വശങ്ങളുമായി നൂറ്റി പന്ത്രണ്ട് വശങ്ങളുമായി മനുഷ്യ പരിണാമത്തിനും ഒരുങ്ങിയിരിക്കുന്ന ധ്വനികളുണ്ട്. എല്ലാ മതത്തിൻ്റെ അടിസ്ഥാനം നോക്കുമ്പോഴും എല്ലാം തന്നെ ഒരു ധ്വനിയാണ്. അപ്പം നമ്മളെ തന്നെ ക്രമീകരിക്കുന്ന ഒരു ധ്വനിയാണ്. എന്നാൽ നമ്മുടെ ഊർജ തലത്തിൽ നമുക്കെല്ലാം അറിയാം. ഇപ്പം ഞാനൊരു ദീക്ഷ നൽകുമ്പോൾ, ഞാനൊരു ഊർജത്തെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് നൽകുമ്പോൾ നിങ്ങൾക്കത് സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയർ വേണം. ഇപ്പം ഈ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നു, ഈ റെക്കോർഡ് ചെയ്ത കാര്യം നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നൽകുന്നു. നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഉള്ളതുകൊണ്ടാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലും സൃഷ്ടിയുടെ ഒരു വശമായി അടങ്ങിയിരിക്കുന്ന ഒരു ചൈതന്യമുണ്ട്. അതിനെ നമ്മൾ കുണ്ടലിനി ചൈതന്യം എന്ന് വിളിക്കും. നമ്മുടെ സ്പൈൻ ഒരു സൃഷ്ടിയുടെ ഊർജവുമായി നന്നായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിലെ ഒരു ശക്തി ഉണർത്തിയെടുത്താൽ നമുക്ക് എല്ലാ വശങ്ങളുടെയും ഊർജത്തെ നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. ഓഷോ ചെയ്തുകൊണ്ടിരുന്നതും അങ്ങനൊരു രീതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തോടെടുക്കുമ്പം അദ്ദേഹത്തിന് ഒത്തിരിമേറെ സഫറിങ് കടന്നു വരുന്നുണ്ട്. എല്ലാ മനുഷ്യനും പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനും അതിൻ്റെതായിട്ടുള്ള വെല്ലുവിളികളും ഉണ്ടാവും. എന്നാൽ അദ്ദേഹം അദ്ദേഹം ഏറ്റവും ജെനുവിനായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യ പരിണാമത്തിന് തടസ്സം നിൽക്കുന്ന എന്ത് കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും മതമാണെന്നുള്ളത്, റിലീജിയനാണെന്നുള്ളത് പറയും. ഞാൻ ഭസ്മം തൊടുന്നുണ്ട്, ഞാൻ രുദ്രാക്ഷമല്ല കരിങ്കാലിമാല അണിയുന്നുണ്ട്, അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. അതെന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഹിന്ദുവല്ല, ഒരിക്കലും ക്രിസ്ത്യനല്ല, മുസ്ലിമല്ല, ഒന്നുമല്ല, സിഖല്ല. എപ്പോഴും മതത്തിനുപരി തന്നെയാണ് ആത്മീയത. ആത്മീയത ഒരു അവേക്കിംഗ് ആണ്, ഒരു ഉണർവാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യം ഒരു നൂറ് പേര് കാണുന്നുണ്ട്. ഈ നൂറ് പേരും ഒരേപോലല്ല ഗ്രഹിക്കുന്നത്. നമ്മൾ എത്രത്തോളം കാര്യങ്ങളെ ഗ്രഹിക്കാൻ എടുക്കുന്നു. ഇപ്പം എൻ്റെ മുന്നിലിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇദ്ദേഹം ഞാൻ പറയുന്നതിൻ്റെ ഒരു ശതമാനം ഗ്രഹിക്കുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഗ്രഹണമാണ്. അതേപോലെ തന്നെ അവൻ ചിരിക്കുന്നത് പറയുമ്പോ അതേപോലെ തന്നെ ഇവിടെ ഒരു പത്ത് പേര് ഇരിപ്പുണ്ടെങ്കിലും അവർ ഒരേപോലെ ആയിരിക്കില്ല കാര്യങ്ങളെ ഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഗ്രഹണ പ്രക്രിയ എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തെ എത്രത്തോളം ഉൾക്കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്നു അത്രത്തോളമാണ് നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കിയെന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കാൻ നമുക്ക് മാനസിക തലത്തിൽ പറ്റാത്തതുകൊണ്ടാണ് ഒരാൾ സഹായമായിക്കൊണ്ട് ദീക്ഷയായിക്കൊണ്ട് അത് നൽകുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധ്യതയാണ് ഗുരു എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണാതിരിക്കുന്നത് അതിൻ്റെ ഉയർന്ന സാധ്യത അറിയാത്തത് കൊണ്ടാണ്. ഈ സാധ്യതയെ ഉപകരിക്കുക എന്ന് വെച്ചാൽ എപ്പോഴും ഒരു വ്യക്തി അറിഞ്ഞ ഒന്നേയാണ് പകരുന്നത്. ഇപ്പം ഞാനറിഞ്ഞ എല്ലാ ജ്ഞാനവും എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ അത് യോഗീശ്വരലിംഗ സന്നിധിയിലുണ്ട്. അവിടെ നിങ്ങൾ ഒരു ലോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിലും വരണ്ട, ഒരു ഗ്രഹണത്താലും വരണ്ട, നിങ്ങൾക്ക് ഇരുന്നാൽ തന്നെ സംതിങ് സംഭവിക്കുന്നുണ്ട്. അതേപോലെ ഒരു മനുഷ്യനിലും നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ മാറുന്ന ചിന്താഗതിയിൽ അതിൽ എത്രത്തോളം സാധ്യതയുണ്ടെന്നുള്ളതാണ് കാര്യം. അപ്പം നമ്മുടെ ഉയർന്ന സാധ്യതയാണ് എല്ലാ ഗുരുക്കന്മാരും. ഓഷോ എന്ന് പറയുന്നത് മഹാനാണ്. നമ്മൾ ഉടൻ തന്നെ ഓഷോയുടെ ആശ്രമത്തിൽ പോകുന്നുണ്ട്, അവിടെ വെച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓഷോയുടെ സാധ്യതയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നെല്ലാം ട്രൂത്താണ്. ഇന്ന് ഇപ്പോഴും ഞാൻ പലതും പറയുമ്പോഴും എനിക്ക് ഫേസ്ബുക്കിലൂടെ എൻ്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്, ഞാനെല്ലാം നിർത്തണമെന്ന് പറയുന്നവരുണ്ട്. എന്നാലും നൂറ് പേര് സപ്പോർട്ട് നിൽക്കുമ്പോൾ രണ്ട് ശതമാനം ആൾക്കാരുടെ ഭീഷണിയിലൊന്നും ഭയപ്പെടാറില്ല. എപ്പോഴും ഉയർന്ന കാര്യങ്ങൾ തുറന്നു പറയുമ്പം ആര് ട്രൂത്ത് പറഞ്ഞാലും, ഇപ്പം യേശു എന്ന് ട്രൂത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുരിശിലടച്ച ഭൂമിയാണിത്. അപ്പം പൈശാചികത്വവും ദൈവികത്വവും തമ്മിൽ എപ്പോഴും ഒരു യുദ്ധമുണ്ട്. എപ്പോഴും പകുതി കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാ മനുഷ്യനും ഗ്രഹിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അത് ആത്മീയപരമായി കടന്നു പോകുമ്പോൾ മാത്രമേ സംഭവിക്കുള്ളൂ. അങ്ങനെ ഇവിടെ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇവിടെ മതമുണ്ടാവില്ല, രാഷ്ട്രീയമുണ്ടാവില്ല, എല്ലാവരും തന്നെ സ്വതന്ത്രതയായിരിക്കും. ആ സ്വതന്ത്രത ആര് കാണിക്കാൻ വന്നാലും അതിനെ തടസ്സം നിൽക്കുന്ന പലരുമുണ്ട് ഈ ഭൂമിയിൽ. എന്തായാലും എല്ലാവർക്കും നമസ്കാരം.